കേസ് ഞാൻ പോട്ടെ.
ആ ആ ചേച്ചി പോണോ?
ഉം.
എവിടെ പോണ?
ഹ്, ഞാൻ ഇവിടെ അങ്ങ് നിന്നാ മതിയാ? എനിക്ക് അപ്പുറത്ത് വേറൊരു കുടുംബമുണ്ട് കുഴിപ്പള്ളത്ത്, അങ്ങോട്ടൊക്കെ വല്ലപ്പോഴും പോണ്ടേ?
ഓ അങ്ങോട്ട്. ആ ശരി, എന്നാ പിന്നെ പോയിട്ടു. ആ പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോ എൻ്റെ ഒരു മരുമോളുണ്ടല്ലോ, അതിനെ ഇങ്ങോട്ട് പറഞ്ഞു വിടണേ.
ആടാ, ഞാൻ ഓട്ടോ കൂലിയൊക്കെ കൊടുത്ത് ബാഗൊക്കെ പാക്ക് ചെയ്ത് അവളെ വല്ല ഓട്ടോയിലും കയറ്റി വിടാം.
അയ്യോ, ഇവിടെ വരുമ്പോ അവൾ ആ ഓട്ടോയുടെ ടയർ ഉരുട്ടിക്കൊണ്ട് വരും, അത് മാത്രമേ ബാക്കി കാണത്തുള്ളൂ. പൊളിച്ചടുക്കൂല്ലേ അത്?
ഞാൻ പോവാ.
പോണോ?
ആ
പോയി വരുമ്പോ എന്തൊക്കെ വരും.
ഞാൻ പോയിട്ട് വരാം മേടാ, ഞാൻ പോയിട്ട് വരാം.
ഏ അമ്മായി എവിടെ പോണു?
ഞാൻ എൻ്റെ കസിന്റെ വീട്ടിൽ പോണ്.
അച്ഛൻ്റെ വീട്ടിൽ പോണു.
ആ
പോയിട്ട് വരും.
അതെനിക്ക് അവിടെ ഒന്ന് ബോറടിക്കുമെങ്കിൽ വരും. അല്ല, നീ എവിടെ പോണു?
ഞാൻ കുഴിപ്പള്ളത്ത് പോണു.
നീ എപ്പോ വരും?
അയ്യ, ഞാൻ അവിടെ ഇരുന്ന് ബോറടിക്കുമ്പോ ഞാൻ ഇങ്ങോട്ട് വരും. എടാ നീ എവിടെങ്കിലൊക്കെ പോ, എന്നിട്ട് ബോറടിക്കുമ്പോ തിരിച്ചിങ്ങോട്ട് വാ.
എനിക്ക് ഇവിടുന്ന് ബോറടിക്കുമ്പോ ഞാൻ അങ്ങോട്ടെല്ലാം പോയാ പോരെ അധികം.
ആ മതി മതി.
അയ്യോ ചെല്ലി ചെല്ലി രണ്ടുപേരൂടെ.
அரே, இதெல்லாம் எங்க போறீங்க நீங்க ரெண்டு பேரும்?
ഉം അവര് രണ്ടുപേരുടെ ടൂർ പോണ്.
டூரா? எங்கேக்கு?
ഓ, രണ്ടുപേരോടാണോ ടൂറ് പോകുന്നത്? ആരും ചോദിക്കാനും പറയാനും ഒന്നും ഇല്ലല്ലോ.
ഡേയ് ഡേയ് രണ്ടുപേരോട് സത്യം നീങ്ങില്ല ഇവിടെ. രണ്ടുപേരോട് എവിടെ പോണ? ടൂർ പോവല്ലേ? സത്യം പറഞ്ഞോ?
എന്തോ നമ്മ ഇത്. ഏ ഞാൻ പറഞ്ഞതല്ലേ ഞാൻ ഇറങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പുറകെ വന്നാ മതിന്ന്. ഇപ്പൊ കണ്ടവൻ കണ്ടുപിടിച്ചില്ലേ?
അയ്യോ ലച്ചു, ഞാൻ കാര്യം വിട്ടുപോയി. നീ ഒരു കാര്യം ചെയ്, നീ ഇപ്പൊ ഇറങ്ങിക്കോ, അതിന്റെ പുറകെ ഞാനൊരു അരമണിക്കൂർ തന്നെ ഇറങ്ങിക്കോളാം.
ഓ മതി.
ആ പോരെ?
ആ
ആ
പറ്റൂല, ഇത് ചതി വഞ്ചതി. എന്റെ അടുത്ത് ഒരു വാക്കുകളിൽ നിനക്ക് പറയായിരുന്നു കേട്ടോ. ഞാൻ പോയി ഇതൊക്കെ എടുത്തോണ്ട് വരാം, റെഡിയാവാം.
ആരും ചോദിക്കാനും പറയാനൊന്നും ഇല്ലല്ലോ.
അല്ല, ചോദിക്കാനും പറയാനും ആളുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ പോണേന് എന്താ പറയുക പ്രശ്നം?
ആ
എവിടെ പോണേ?
എല്ലാം തന്നിഷ്ടപ്രകാരമല്ലേ നടക്കുന്നത്.
എവിടെ പോണേന്ന് പറ, പറ.
இது தப்புதான், எனக்கும் வரணும்.
എവിടെ പോണേ പറ പറ പറ. പോണ്ടേ നമുക്ക്?
ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ തലേ കയറി ഇറങ്ങാൻ വരും.
പോവാം.
പോവാം.
ഉം
ഞാൻ കുഴിപ്പള്ളത്തേക്കാണ് പോവാൻ ഉദ്ദേശിക്കുന്നത്.
ഞാൻ എന്റെ കസിന്റെ വീട്ടിലാണ് പോവാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, അപ്പൊ നിങ്ങള് മറ്റേ ടൂറ് പോണില്ലേ?
കണ്ടോ, എല്ലാം ഒരുങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളോട് പറയുന്നത് നമ്മളിവിടെ ഉണ്ടെന്നുള്ള ഒരു വിചാരം പോലും ഇല്ല.
ഞാൻ ഈ വീട് വിട്ടു പോകുന്നതിന്റെ മെയിൻ കാരണം എന്താണെന്നറിയോ? അമ്മുമ്മയുടെ ഈ ടോക്സിക് പിടിച്ച സ്വഭാവം സഹിക്കാൻ വയ്യാത്തോണ്ടാണ്.
ആ നീ അതുകൊണ്ടാണോ പോണേ? ഞാനും അതുകൊണ്ടാണ് പോണേ. അമ്മേടെ ഈ ടോക്സിക് ബിഹേവിയർ ഉണ്ടല്ലോ, സഹിക്കാൻ പറ്റൂല.
ഓ, അപ്പൊ ഞാനാണ് ഇവിടുത്തെ വില്ലത്തി ഇല്ലയോ?
യെസ്, ഇപ്പോഴെങ്കിലും അമ്മ ആ സത്യം സമ്മതിച്ചല്ല.
അമ്മായി അങ്ങനൊന്നും പറയല്ലേ. ഇതല്ലേ
പിന്നെ എങ്ങനെ പറയരുതെന്ന്? എടാ മനുഷ്യനിവിടെ സമാധാനം വേണ്ടേ? അങ്ങോട്ട് തിരിയാൻ പറ്റില്ല, ഇങ്ങോട്ട് തിരിയാൻ പറ്റില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല. വാ തുറന്നാ പറയും ലച്ചുവിന് അഹങ്കാരമാണെന്ന്.
എടാ കേശു, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അമ്മ ഞങ്ങളെ വഴക്ക് പറയാതിരുന്നിട്ടുണ്ടോ? ഉണ്ടോ? എല്ലാ ദിവസവും വഴക്ക് പറയൂലേ? പറയൂലേ കനക ചേച്ചി?
ஆமா சொல்லுவாங்க.
ആ കണ്ടാ, പിന്നെ എങ്ങനെയാണ് മനുഷ്യനിവിടെ സമാധാനം കിട്ടണത്?
അയ്യോ, അതിന് നിങ്ങൾ എന്തിനാ പോകുന്നത്? ഞാനങ്ങ് പടവലത്ത് പൊക്കോളാം.
അയ്യോ വേണ്ട, എന്റെ പാവം പിടിച്ച അപ്പൂപ്പനെങ്കിലും അവിടെ സമാധാനത്തോടെ ഇരുന്നോട്ടെ. നമ്മുടെ അപ്പൂപ്പന്റെ മെന്റൽ ഹെൽത്തും കൂടെ നമ്മൾ നോക്കണമല്ലോ.
പിന്നെ
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ വല്ല കാശിയിലോ രാമേശ്വരത്തോ പൊക്കോളാം.
അയ്യോ അമ്മൂമ്മ, അതൊക്കെ സമാധാനമുള്ള സ്ഥലമാണ്. അമ്മൂമ്മ അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തു കഴിഞ്ഞാ അയ്യോ.
അമ്മ,
അയ്യേ, അമ്മൂമ്മ കരയണാ?
അമ്മ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ, നമ്മൾ വെറുതെ പറഞ്ഞല്ലേ.
അയ്യേ, ഞങ്ങൾ വെറുതെ പിരിയേറ്റം പറഞ്ഞല്ലേ.
അല്ല, നിങ്ങൾ കാര്യമായിട്ട് പറഞ്ഞതാ.
അയ്യേ, ചോനർത്തല ഭവാനീനെ ഒന്ന് തിരിയേറ്റം പറഞ്ഞതാണ് ഞങ്ങള്.
നിങ്ങൾ രണ്ടുപേരും പോവാന്നോ?
ലച്ചുവേ, നീ പോണ്ട. ഒരു കാര്യം ചെയ്യ്, നീ നാളെ പോയാ മതി.
അയ്യോ, അത് പറ്റൂല.
എന്ത്?
ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചേക്കാണ്. ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇന്ന് പോവാം, അമ്മായി നാളെ പോവും.
അയ്യോ അത് പറ്റൂല, നീ എപ്പോഴും കുഴിപ്പള്ളത്ത് പോണല്ലേ. ഞാൻ എന്റെ കസിനെ വിളിച്ചു പറഞ്ഞു വരാന്ന്. മാത്രമല്ല വണ്ടി ഇപ്പം വരും,
അതെ, എന്റെ വണ്ടി ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തു, അതിപ്പോ എത്തും.
അതങ്ങ് ക്യാൻസൽ ചെയ്താ മതി.
ആ അമ്മയുടെ ക്യാൻസൽ ചെയ്താ മതി.
നീ പോണ്ട ഇന്ന്.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരും ഇന്ന് പോണ്ട, നാളെ പോവാ.
அதுதான் நல்லது.
അത് പറ്റൂല,
ഏ ഏ
പറ്റില്ല,
എനിക്കിന്ന് പോണം.
എനിക്കും പോണം.
അമ്മ ഇന്ന് പോയിട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങ് വരാം.
അത് തന്നെ, നമ്മള് ഞങ്ങള് പെട്ടെന്ന് പോയിട്ട് വരാം.
ആ
എന്നാ പോയിട്ട് പെട്ടെന്ന് വരണേ.
ആ
പെട്ടെന്ന് വരും. ഓക്കെ പോവാം.
ടാറ്റ. ഓക്കെ എടാ, ബൈ.
ഓ, കരയുവാണോ? എന്താ കരയുന്നത്? ചുമ്മാ തമാശക്ക് പറഞ്ഞല്ലോ.
ഇല്ല, ഇവര് രണ്ടുപേരും കൂടെ ഒരുമിച്ചാണല്ലേ അല്ലേ ഇത് ഇറങ്ങിപ്പോയത്? ചിലപ്പോ ഒരു ടൂറും പോയത് തന്നെ
ആണോ?
ആണെങ്കിൽ പോയിട്ട് തിരിച്ചു വരൂല, കൊല്ലിങ്ങായി.
വേണ്ട, ഞാൻ കൊന്നോളാം.
ആ
ഓ, എന്റെ ചക്കര മുത്ത്.
ഒരു അമ്പത് രൂപ.
ഉം.
ആ ഏ അപ്പൊ ഒരു നൂറ് രൂപ എവിടെ ഇരിക്കണ്?